സോളാർ എനർജി എങ്ങനെ ഉണ്ടാവണേന്ന് അറിയാമോ?
എങ്ങനെ ഉണ്ടാവണേന്നാ?
ആ.
അറിയില്ല.
അറിയില്ലല്ലേ? നീ എത്രയിലും മദ്രസയിൽ പഠിക്കണേ?
രണ്ടില്.
രണ്ടിലല്ലേ? സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ മദ്രസ വിദ്യാർത്ഥികളുടെ കലാ സാങ്കേതിക എക്സിബിഷൻ, അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മുടെ കൊച്ചുമക്കളുടെ ചില കലാവിരുതുകൾ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതെന്താണ് സാധനം?
റോക്കറ്റ്.
റോക്കറ്റാ? എന്നൊന്ന് കാണിച്ചു തന്ന്. ഇതാരാ ഉണ്ടാക്കിയത്?
ഞാൻ.
കഴിഞ്ഞു അല്ലേ? നീ എത്രയാ മദ്രസയിൽ പഠിക്കണേ? ഒന്നിലാ. ഇത് ആരുണ്ടാക്കിയതാ?
ഞാനും എന്റെ ഇത്താത്തയും.
ആ.
Solar system.
Solar system ഇതെങ്ങനെ പ്രവർത്തിക്കണേന്ന് അറിയാമോ?
ആ.
എങ്ങനെയാ ഒന്ന് കാണിച്ചേ.
ഇതെപ്പോഴും ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും.
കറങ്ങിക്കൊണ്ടിരിക്കും. സാധനം
ഇത് റോക്കറ്റ്.
റോക്കറ്റ് എങ്ങനെ പ്രവർത്തിക്കണേന്ന് അറിയാമോ?
ഇത് ഇവിടെ നെക്കിയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വെള്ളം ഒഴിച്ചാൽ മതി.
ആ. ഇതാരാ ഉണ്ടാക്കിയത്?
ഇത് എനിക്ക് പേരറിയില്ല.
പേരറിയൂല. അപ്പൊ നിന്നെ ഏൽപ്പിച്ചിട്ട് പോയേക്കാണ്.
ആ.
ഇതെന്തുട്ട് സാധനം?
ഇത് ബെല്ല്.
ബെല്ല. അതെങ്ങനെ പ്രവർത്തിക്കണേ?
ഇതൊരു സ്വിച്ചുമ്മ
ഇത് ആരുണ്ടാക്കിയതാ?
ഞങ്ങൾ രണ്ടുപേരും കൂടി.
ഇതെന്താണ് സംഭവം എന്നറിയാമോ?
ചാർമിനാർ. ഇത് ഇന്ത്യ ഗേറ്റ്.
ഇതെന്തുട്ടുണ്ട് ഉണ്ടാക്കിയത്?
ബോർഡ്.
വേസ്റ്റ് ബോർഡ് കൊണ്ടാ. നിങ്ങൾ എത്ര ദിവസം കൊണ്ട് ഉണ്ടാക്കിയത്?
അത് കുറച്ച്.
ദിവസം പിടിച്ചില്ലേ? നിങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണോ?
ഇത്താത്തായും.
വേറൊരാൾ കൂടി ഇരിക്കേണ്ടത്. എന്താ പേരെന്താ?
ജുമാന ഫാത്തിമ എസ്.
എത്രയിലാ പഠിക്കണ മദ്രസയില്?
ഒന്നില്.
ഒന്നിലാ. ഇത് എന്തുട്ടാ സാധനം? എന്തുട്ടുണ്ട് ഉണ്ടാക്കിയത് ഇത്?
പിസ്താശെല്ലാം കൊണ്ട്.
പിസ്താശ.
ആ.
ഇതൊക്കെ ഉണ്ടാക്കിയത് നിങ്ങൾ തന്നെയാണ് അല്ലേ? എന്താ പേര് നിന്റെ?
ആദ്യം ഞാൻ 10-ൽ.
അതിൽ എത്രയല്ല പഠിക്കണേ? ഇതെന്താണ് സാധനം?
Drip irrigation.
അതെങ്ങനെയാണ് അതിന്റെ പ്രവർത്തനം?
നമ്മൾ ടാങ്കിൽ നിന്ന് ഇതില്ലേ കിണറിൽ നിന്ന് വെള്ളം എടുത്ത് ടാങ്കിലേക്ക് വെള്ളം കയറ്റും.
ആ ആ
അപ്പൊ അതിന്റെ ഓവർഫ്ലോ വന്ന് നമ്മുടെ കൃഷിസ്ഥലത്തിലേക്ക് വെള്ളം പോകും. ഇടവേളകളിൽ വെള്ളം ഇങ്ങനെ ചാടി ചാടിക്കൊണ്ടിരിക്കും.
ആ ആ ആ
പിന്നെ സമയ ലാഭമാണ്. നമ്മൾ ടെറസിലൊക്കെ ചെയ്യണ സംഭവമാണ്. ഉള്ള ആവശ്യമായ പോയിന്റ്സ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവര്.
ആ ആ. എന്താ പേര് നിന്റെ?
സാബിത്ത്.
സാബിത്ത്.
ഹാഫിസ്.
ആഫീസ് എന്താ ഉണ്ടാക്കിയേക്കണ നിങ്ങള്?
മദർസ പള്ളി, ഏർവാടി പള്ളി,
ഏർവാടി പള്ളി, പിന്നെ നമ്മുടെ മദ്രസ.
പിന്നെ കഅബ.
ഏ
കഅബ കഅബ.
ആ ആ.
കഅബ. പിന്നെ ഒരു പേപ്പർ, മറ്റേ കട്ടി കുറഞ്ഞൊക്കെ മുറിക്കാൻ പറ്റിയ സാധനം.
എന്ത് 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 മുറിക്കാൻ പറ്റിയത്?
കട്ടി കുറഞ്ഞ പേപ്പർ.
കട്ടി കുറഞ്ഞ പേപ്പറുകൾ അല്ലേ?
എന്താ പേരെന്താ നിങ്ങളുടെ?
ഐഷ.
ഐഷ.
നെയ്മ.
ഇതെന്താണ് സംഭവം?
Factory pollution.
പൊല്യൂഷന്റെ ഇത് നിങ്ങൾ തന്നെ സ്വന്തം ഉണ്ടാക്കിയതാണ്?
ആ.
എത്ര ദിവസം എടുത്തു?
രണ്ടാഴ്ച.
ആ ആ ആ ഇതെങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ?
ഫാക്ടറിയാണിത്.
ആ.
ഫാക്ടറിയിലത്തെ പൊല്യൂഷൻ ഈ സ്റ്റോറേജിലേക്ക് പോകും.
ആ.
അത് കഴിഞ്ഞിട്ട് ലേക്കിലേക്ക് പോകുന്നു.
ആ ആ
ലേക്കിൽ നിന്ന് കൃഷിയുടെ ലേക്ക് പോകുന്നു.
ആ ആ
അപ്പോ ആ കൃഷി നശിക്കൂലേ?
ആ ആ
അതാണ്.
പൊല്യൂഷൻ സ്പ്രെഡ് ആവാണ്.
ഫുള്ള് സ്പ്രെഡ് ആവാണ്.
ആ ആ ഓക്കെ. ഇതെന്താണ്?
വാട്ടർഫാൾസ്.
വാട്ടർഫാൾ. പിന്നെ ഇവിടെ എന്തോ പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇവിടെ എന്താണത്?
ആൽക്കലിയും ഇൻഡിക്കേറ്റർ ആയിട്ടുള്ള റിയാക്ഷൻ.
ആ, അതെങ്ങനെയാണത്?
സോപ്പ് വാട്ടർ ആൽക്കലിയാണ്.
ആ. ആൽക്കലി.
അപ്പോ ടെർമറിക് അതിന്റെ ഇൻഡിക്കേറ്റർ. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള റിയാക്ഷൻ.
റിയാക്ഷൻ വരും.
ഇത് കിസ്.
ഇത് കിസ്സാണ്. ഇതിലേതെങ്കിലും ഒരെണ്ണം എടുക്കണം.
ഓറഞ്ച്.
എന്താണ് ചോദ്യം?
പാലൂട്ടിയ മഹതികൾ എത്ര? ഒന്ന്.
ആ.
ഖുർആൻ പാരായണം ചെയ്തില്ലെങ്കിൽ നിസ്കരിക്കാത്തവരും സൽക്കർമ്മങ്ങൾ ചെയ്യാത്തവരും ഒക്കെ നരകത്തിലോട്ട് പോകും.
ഉവ്വ.
ഖുർആൻ പാരായണം ചെയ്തവരും നിസ്കരിച്ചവരൊക്കെ സ്വർഗത്തിലോട്ട് പോകും.
സ്വർഗത്തിലേക്ക്. ആ, അതിൻ്റെ ഒരു ചെറിയൊരു ഇതല്ലേ? ഇത് നീ തന്നെ ഉണ്ടാക്കിയതാണോ? എത്രയല്ല മദ്രസയിൽ പഠിക്കണേ? അഞ്ചിൽ. ഇതെന്താണ്?
ഇതാണ് clay model. Air dry clay വെച്ചിട്ട് ഉണ്ടാക്കുന്ന കുറച്ച് മോഡൽസ് ആണിത്.
ആ.
അതിന്റെ പാത്രം പിന്നെ കുഞ്ഞു കുഞ്ഞു ഇത്.
ഇതിപ്പോ ഉണ്ടാക്കി വെച്ചേക്കണാണ് അല്ലേ?
ആ.
ഒരെണ്ണം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമോ?
ക്ലേ കട്ട് ചെയ്ത് ഇത് ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാ.
ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്താണ് സാധനം?
ഇത് ആമ.
ആമയുടെ. ആ, ഓക്കെ ഓക്കെ.
കാറ്റിൽ വെച്ചിട്ടുള്ള കാറ്റിനെയും അതുപോലെ തന്നെ ഭൂമികുലുക്കത്തെയും തിരിച്ചറിയാൻ പറ്റിയിട്ടുള്ള ഒരു മെഷീന്റെ മിനിയേച്ചർ മോഡലാണ് ഈ മോഡല്.
ആ. ആ ആ ആ.
ഇവിടെ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇതിലുണ്ടാവുന്ന ചെറിയ അനക്കങ്ങൾ കൊണ്ട് ഈ വയറ് തട്ടിയിട്ടാണ് ഇത് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റിന് വേറെ സൗണ്ട്, ഭൂമി കുലുക്കം പോലെയുള്ളതിന് വേറെ സൗണ്ട്, അങ്ങനെയാണ്.
ആ ആ.
അപ്പൊ ഭൂമി കുലുക്കം വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ എല്ലാവർക്കും പെട്ടെന്ന് രക്ഷപ്പെടാനായിട്ട് ഇതുകൊണ്ട് സാധിക്കും.
നമുക്കൊരു സൈറൻ അല്ലേ? ആ ആ ആ. ഇത് എത്ര ദിവസം കൊണ്ട് ഉണ്ടാക്കിയതാ?
ഞാൻ ഇത് 2 ദിവസം എടുത്തു.
അല്ലേ? ആ.
എത്രയിലാ മദ്രസയിൽ പഠിക്കണേ?
10-ല്.
10-ല്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഔഷധ സസ്യങ്ങളുടെ ഒരു
പനിക്കൂർക്ക, ചുമക്കൂർക്ക, വെറ്റില, തുളസി, മുക്കുറ്റി.
ആ ആ ആ ആ ഇതൊക്കെ എവിടെ നിന്ന് ശേഖരിച്ചത് നിങ്ങൾ?
ഉമ്മച്ചീരോട്ടി.
മറ്റൊരു വീട്ടിൽ. എത്രയിലാ പഠിക്കണേ?
ഒമ്പതില്.
മുംബൈയിൽ. ഇതാരുണ്ടാക്കിയേ?
ഞാൻ.
എത്ര ദിവസമുണ്ട്?
7 ദിവസം.
7 ദിവസമുണ്ട്. മക്കത്ത് പോകാൻ ആഗ്രഹമുണ്ടോ?
ആ, ആഗ്രഹമൊക്കെ ഉണ്ട്.
മോള് എത്രയിലാ പഠിക്കണേ?
ഞാൻ ഒമ്പതില്.
ഒമ്പതില്. ഇതെന്തൊക്കെ സാധനങ്ങളാ?
ഇത് ടവറ്. ഈ ടവറ് പണ്ട് കാലത്ത് ഈ ടവറിന്റെ കാര്യം എന്ന് പറയുന്നത് ടവറിൽ നിന്ന് കുറെ റേഡിയേഷൻ അടിച്ച ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റും, ക്യാൻസർ, റെസ്പിറേറ്ററി ഇഷ്യൂസ്, അതുപോലത്തെ കുറെ കാര്യങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ എന്ന് പറയുന്നത് ഇപ്പൊ പുതിയ പുതിയ കാര്യങ്ങൾ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ടവർ വീടിന്റെ അടുത്തുള്ളത് ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്ന ഒരു ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
ഇത് നമുക്ക് ഇതാക്കാം.
സാധാരണ ഇപ്പൊ നമുക്ക് ടവർ അത്യാവശ്യമാണ്, കാരണം മൊബൈൽ റേഞ്ച് കാരണം എല്ലാവരും അതിനെ വിമർശിക്കാറുണ്ട് നമുക്ക് ആവശ്യമില്ലാന്ന്.
മൊബൈലിലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് അത്യാവശ്യമാണ്.
പക്ഷെ ഒരു മൊബൈലിന് റേഞ്ച് കിട്ടണമെങ്കിൽ നമുക്ക് ടവർ ആവശ്യമാണ്.
ടവർ ആവശ്യമുണ്ട്. അതാണ്.
അതുപോലെ ഇതാ
ഇതെന്ന് പറയുന്നത് ഐന്തിണൈകൾ അല്ലെങ്കിൽ ഏൻഷ്യൻ തമിഴകം അല്ലെങ്കിൽ പ്രാചീന തമിഴകം എന്ന് പറയുന്ന നമ്മൾ പറയും. പണ്ടെന്ന് പറയുന്നത് കേരളവും തമിഴ്നാടും അതുപോലെ തന്നെ കുറച്ച് കുറച്ച് പ്രദേശങ്ങളെല്ലാം ഒരുമിച്ചായിരുന്നു. അപ്പോൾ മെയിൻ ആയിട്ട് 5 പ്രദേശങ്ങളാണ് ഉണ്ടായിരുന്നത്. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ എന്ന് പറയുന്ന 5 സ്ഥലങ്ങളാണ് ഉണ്ടായിരുന്നത്. കുറിഞ്ചിയിൽ എന്ന് പറയുന്നത് വലിയ വലിയ മരങ്ങളും വലിയ വലിയ മലകളും ഒക്കെ ആയിരുന്നു ഉള്ളത്. പിന്നെ നമ്മൾ മുല്ലയിലേക്ക് വരുമ്പോൾ അവിടെ മേയ്ച്ചൽ സ്ഥലങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അവിടുത്തെ ആൾക്കാർ ജീവിച്ചിരുന്നത് ആടുകളെ മേയ്ച്ചും അതുപോലെ തന്നെ കന്നുകാലിയെ മേയ്ച്ചും ഒക്കെയായിരുന്നു അവർ ജീവിച്ചിരുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ പാലയിലാണ്. പാലയിൽ എന്നത് വരണ്ട പ്രദേശമായിരുന്നു. കൊള്ളയടിച്ചായിരുന്നു അവർ ജീവിച്ചിരുന്നത്. പിന്നെ എന്ന് പറയുന്നതാണ് മരുതം എന്ന് പറയുന്നത്. മരുതത്തിൽ എന്ന് പറയുന്നത് നമുക്ക് നെല്ലുകളെല്ലാം കൃഷി ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളായിരുന്നു ഈ മരുതത്തിലുള്ളത്. അവിടുത്തെ ആൾക്കാർ കൃഷി ചെയ്തും ആടുകളെ മേയ്ച്ചൊക്കെയായിരുന്നു അവർ ജീവിച്ചിരുന്നത്. പിന്നെ എന്ന് പറയുന്നതാണ് നെയ്തൽ എന്ന് പറയുന്ന സ്ഥലം. അവിടെ ആൾക്കാർ ജീവിച്ചിരുന്നത് തീരപ്രദേശക്കാരായിരുന്നു. അവർ ജീവിച്ചിരുന്നത് ഉപ്പ് ഗ്രഹിച്ചും മീനുകളെ പിടിച്ചുമൊക്കെയായിരുന്നു അവർ ജീവിച്ചിരുന്നത്. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ അറിയാൻ പറ്റുന്നത് അന്നത്തെ ഓരോ പ്രദേശത്തും അവരുടെ പ്രദേശത്തെ പുകഴ്ത്തി പറയാനായിട്ട് കുറെ കവികളുണ്ടായിരുന്നു. അവരുടെ കവിതകൾ വായിക്കുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ നമുക്ക് അന്ന് കാലത്ത് ഇതുപോലെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകും.
റിഫായ ജുമാ മസ്ജിദിന്റെ ഓൾ ഇൻ ഓൾ കോമ്പൗണ്ട് ആണ് ഇത്. നമ്മുടെ റിഫായ ജുമാ മസ്ജിദ്, നമ്മുടെ ഹയാത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസ, നമ്മുടെ സ്റ്റേജ്, ഇതതിന്റെ ഓൾ ഇൻ ഓൾ കോമ്പൗണ്ട് ആണ്.
നിങ്ങൾ എത്ര പേര് കൂടി ഉണ്ടാക്കിയത്?
ഞങ്ങളിത് 6 പേരോടി ഉണ്ടാക്കിയതാണ്.
6 പേര്. എത്രയിലാ മദ്രസയിൽ പഠിക്കണേ?
ഞങ്ങൾ +1.
+1 ആണ്. അതുപോലെ തന്നെ ഇതും ഇവർ തന്നെ ഉണ്ടാക്കിയേക്കണാണ്. ഇതെന്താണ് സംഭവം?
ഇത് മുല്ലപ്പെരിയാർ ഡാമാണ്. ഇന്നത്തെ കാലത്ത് നമ്മുടെ എറണാകുളം ജില്ല ഉൾപ്പെടെ 5 ജില്ലകൾ ഭയപ്പെടുന്ന ദുഃഖവും ജനങ്ങൾക്ക് വളരെ ഭയപ്പെടുത്തുന്ന ഒന്നാണ് മുല്ലപ്പെരിയാർ ഡാമിന്റെ തകർച്ച എന്ന് പറയുന്നത്. അതിന്റെ ഒരു ചെറിയൊരു സ്റ്റിൽ മോഡൽ ഞങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്.
1887 ജോൺ പെനിക്കുക്കാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് മുല്ലയാറും പെരിയാറും കൂടി ചേർന്ന ഒരു സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിന് മുല്ലപ്പെരിയാർ എന്ന് പേര് വരാൻ കാരണം.
50 വർഷ കാലയളവാണ് ഇതിന് പറഞ്ഞിരിക്കുന്നത്. ഇത് നമുക്ക് ഭയപ്പെടുത്തുന്നുണ്ടെങ്കിലും യാതൊരു കുഴപ്പമൊന്നും ഇല്ലാണ്ട് ഇതുവരെ 129 കാലവർഷമായിട്ട് ഇത് സ്ഥിതി ചെയ്യുന്നുണ്ട്. പിന്നെ
കേരളത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഇതിൽ നിന്നുള്ള ജലവും പിന്നെ മറ്റു കൊടുക്കുന്നത് തമിഴ്നാടാണ്.
കൊണ്ടുവരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനെ കുറിച്ചാണ്, ഇതിന്റെ ഒരു കാര്യം ഓർത്തിട്ടാണ് ജനങ്ങൾ മൊത്തം ഭയപ്പെടുന്നത്. അപ്പൊ ഇതിന് വേണ്ടിയിട്ടൊരു അധികൃതരോ അല്ലെങ്കിൽ അതിന്റെ
ഭയപ്പെടുത്തുന്ന രൂപത്തിൽ ആരും അത് കാണുന്നില്ല.
അതിന് വേണ്ടി ഒരു തീരുമാനമോ അല്ലെങ്കിൽ അതിൻ്റെതായ ഒരു സൊല്യൂഷനോ എന്തെങ്കിലും കൊണ്ടുവരണം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
അപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇത് നമുക്ക് പണിയണ്ടേ? നമുക്ക് പുതിയത് പണിയണം.
പണിയണം.
എന്താണ് സാധനം?
ഇതൊരു ഗെയിമാണ്. ഇത് നമ്മളിവിടെ നിന്ന് മുട്ടാതെ നമ്മളിവിടെ മുട്ടത് അവിടെ പേര് എത്തിക്കണം.
എത്തിക്കണം. നീ ഒന്ന് എത്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് നോക്ക്, ട്രൈ ചെയ്. കമ്പിമ്മ കൂട്ടിയ സൈറൺ മുഴങ്ങൂല്ലേ? ആണല്ലേ? ആരൊക്കെ കൂടി ഉണ്ടാക്കിയത്?
രണ്ടുപേരും.
നിങ്ങൾ രണ്ടുപേരും. മദ്രസയിൽ എത്രയിലാ പഠിക്കണേ?
ഞാൻ എട്ടില്, മൂന്നില്.
ഇവൻ മൂന്നില്. മോളുടെ പേരെന്താ? എത്രയല്ല മദ്രസയിൽ പഠിക്കണേ?
5.
ഇതെന്താണ് സാധനം?
ഹരിതഗ്രഹം അഥവാ ഗ്രീൻ ഹൗസ്.
Green house. നീ സ്വന്തം ഉണ്ടാക്കിയതാണോ?
ചെടികൾ വളർത്താനും ഉഷ്ണഗ്രഹങ്ങൾ വിളകൾ കൃഷി ചെയ്യാനും ഉപയോഗിക്കുന്ന വീടുകളെ പറയുന്ന പേരാണ് ഹരിതഗ്രഹം അഥവാ ഗ്രീൻ ഹൗസ്. തണുപ്പേറിയ പ്രദേശങ്ങളാണ് ഇത് കൂടുതൽ കണ്ടുവരുന്നത്. പകൽ സമയത്ത് ലഭ്യമായ സൂര്യപ്രകാശം കൊണ്ട് ഹരിതഗ്രഹങ്ങൾ ഉപയോഗിക്കുകയും അത് ചെടികൾക്ക് ആവശ്യമായ ചൂട് നൽകുകയും ചെയ്യുന്നു.
ഇതെന്താണിത്?
ഫിൽറ്റർ.
ഫിൽറ്ററാ? എങ്ങനെയാണ് ഉപയോഗിക്കണമെന്ന് കാണിച്ചേ.
തുറന്നിട്ടത്.
ഫിൽറ്റർ ചെയ്ത് വരൂ അല്ലേ? ആരാ ഉണ്ടാക്കിയത്? സ്വന്തം ഉണ്ടാക്കിയതാണ്. എത്രയല്ല മദ്രസയിൽ പഠിക്കണേ?
4.
ഇവിടെ ഖുർആനും ഓതാത്തവരും നിസ്കരിക്കാത്തവർക്കുള്ള ശിക്ഷ ഖബറാണിത്. ഖുർആനും നിസ്കരിക്കുന്നവർക്കൊക്കെ ഉള്ള രക്ഷ ഖബറാണ്.
ഖബറിലെ അവസ്ഥയാണ് അല്ലേ നമ്മുടെയൊക്കെ. എന്താ പേരെന്താ നിന്റെ?
നിഷാൽ.
എത്രയല്ല പഠിക്കണേ?
4.
4. ഇതെന്താണ് സംഭവം?
ഇത് ഹൈഡ്രോളിക് പ്രഷറിൽ വർക്ക് ചെയ്യുന്ന JCB.
JCB. ഒന്ന് വർക്ക് ചെയ്യിച്ചെന്നാ. ഇതാരാ ഉണ്ടാക്കിയത്?
ഞാൻ.
ഒറ്റക്ക്. എത്ര ദിവസം ഉണ്ട്?
2 ദിവസം.
2 ദിവസം.
ഞാൻ മുഹമ്മദ് സിയാൻ. ഞങ്ങൾ ഒരു ചെറിയൊരു എക്സ്പെരിമെന്റ് ആണ് ചെയ്യുന്നത്. വായു സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ് എന്നതിനെ കുറിച്ചൊരു ചെറിയ പരീക്ഷണമാണ് ഞങ്ങളിവിടെ നിങ്ങളെ കാണിക്കുന്നത്.